ഹലോ, Craft and കുക്കിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ കേട്ടോ. ഒത്തിരി ചെറിയ വീഡിയോ അല്ല, എട്ട് മിനിറ്റൊക്കെ എട്ടര മിനിറ്റൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു റോസ ബോൺസായി ആണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അത് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതുപോലെ crape തുണിയാണ് ആവശ്യം. ക്രേപ്പില്ലേ, നമ്മൾ ലൈനിങ്ങൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്ന crape, ആ അത് എടുത്താൽ മതി. അതിങ്ങനെ ഉരുകുന്ന തുണിയാണല്ലോ, അതിന് അതാണ് നമുക്ക് ആവശ്യമുള്ളത്. റോസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലോ. അപ്പം നല്ല കളറുള്ളൊരു റോസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ റെഡ് കളർ എടുത്തേക്കുന്നത്. റെഡ് റോസ് ആയിട്ടിരിക്കട്ടെ എന്ന് വെച്ച്. അപ്പം മൂന്നളവിൽ ഉള്ള രീതിയിൽ റിബൺ പോലെ നമ്മൾ വെട്ടിയെടുത്തിട്ട് ചതുരത്തിൽ വെട്ടിയെടുത്ത് ഇതേ പോലെ രീതിയിൽ ഒരു മൂന്നളവ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. വലുത്, ചെറുത്, അതിലും കുറച്ചും കൂടെ ചെറുത്, അങ്ങനെയുള്ള രീതിയിൽ ഒരു ഒന്നര ഇഞ്ച് ഒന്നേ മുക്കാൽ ഇഞ്ച് ആണ് ഏറ്റവും വലുത്. പിന്നെ അതിലും ചെറുത്, അതിലും ചെറുത്, അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ആ ഏറ്റവും ചെറുതെന്ന് പറയുമ്പോൾ ഒരു ഇഞ്ച് സ്ക്വയറായിട്ട് എല്ലാം സ്ക്വയറായിട്ട് വെട്ടിയെടുക്കണം കൃത്യമായിട്ട്, നന്നായിട്ട്. അത് എല്ലാം നല്ല രീതിയിൽ സ്ക്വയറായിട്ട് വെട്ടിയെടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് പിടിച്ച് മടക്കിയിട്ട് നമുക്ക് വെട്ടാം. ഇതേ രീതിയിൽ മടക്കി നാലായിട്ട് മടക്കിയിട്ട് രണ്ട് കോണും വെട്ടിയിട്ട് ഞാനൊരു ഇതളിൻ്റെ ഷേപ്പായിട്ട് വെട്ടിയെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ കോണ് രണ്ടും വെട്ടി വളച്ചങ്ങ് വെട്ടി കളഞ്ഞിട്ട് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ തുണിയും നാല് ഇതളുള്ള, നമ്മൾ നാലായിട്ടല്ല മടക്കിയേക്കണം, നാല് ഇതളുള്ളൊരു ഒരു പെറ്റലായിട്ടല്ല, നാല് പെറ്റൽസ് ഒരുമിച്ചിരിക്കുന്ന ഓരോ പീസായിട്ടാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പം ഇതേ രീതിയിൽ ഇങ്ങനെ വെട്ടി ഇങ്ങെടുത്തിട്ട് കണ്ട ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ അങ്ങ് നമുക്ക് ഓരോ പീസ്, അപ്പോൾ ഒരു നാലെണ്ണമൊക്കെ നമുക്ക് ഒരുമിച്ച് കൂട്ടി പിടിച്ച് വെട്ടാൻ അപ്പോൾ എളുപ്പമുണ്ടാവും. അങ്ങനെ നമുക്ക് വേണ്ടത് ഓരോ അളവിൻ്റെയും നാല് പീസാണ് വേണ്ടത്. അപ്പം നാല് പീസ് വെച്ച് നാല് പെറ്റൽസ് അല്ലേ ഓരോ പീസിലുള്ളത്, അതേപോലെ നാലെണ്ണം വെച്ച് വേണം, മൂന്നളവിലും നാലെണ്ണം വെച്ച്. അപ്പോൾ ഒരു പന്ത്രണ്ട് എണ്ണം നമുക്ക് ആവശ്യമുണ്ട്. അപ്പം എന്നിട്ട് അത് ഇതുപോലെ നമുക്ക് ഉരുക്കിയെടുക്കുവാണ് അരികു വശം. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോൾ നാല് തുമ്പും കൂട്ടി ഒട്ടിച്ച് കഴിയുമ്പോൾ ഇതേ രീതി കിട്ടും. നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല, ഈ കളർ ആയതുകൊണ്ട് ഇങ്ങനെ ലൈറ്റും ഇതെല്ലാം കൂടെ വന്നിട്ടേ ഉരുക്കി ഒട്ടിച്ചങ്ങ് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ മെഴുകുതിരിയും കൊണ്ടോ അല്ലെങ്കിൽ ലൈറ്റർ വെച്ചിട്ടോ നമുക്ക് എടുക്കാം. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഓരോ തുമ്പും ഇങ്ങനെ ഈ ഫ്ലെയിമിന് മേളിൽ കൂടെ ഒന്ന് കാണിച്ച് ഓടിച്ചു വിടണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ തുമ്പ് ഊരി ഊരി പോരും. അപ്പം അന്നേരം കാണാൻ ഒരു ഭംഗിയില്ലാതെ പോകും കേട്ടോ പൂവ്. അപ്പം അത് ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാം കുറേ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതേപോലെ കുറേ പെറ്റൽസ് കിട്ടിയിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ നനച്ച് വെച്ചേക്കുന്നതാണിത്. എന്നിട്ട് ഇതിൽ കൈ മുക്കിയിട്ട് വേണം നമ്മൾ എപ്പോഴും ഒട്ടിക്കാൻ. അപ്പോൾ അത് പ്രത്യേകം സൂക്ഷിക്കണം, കുഞ്ഞു പിള്ളേരൊന്നും ഇത് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പൊള്ളും, കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണേ.
ഇനി ഫ്ലവറായിട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം ഇതുപോലെ ഞാനിപ്പോൾ എൻ്റെ ഈ ബലമില്ലാത്ത കമ്പിയോട് ഒരു കമ്പി എടുത്തിട്ട് ഇങ്ങനെ വളച്ചിട്ട് അതിനകത്തേക്ക് കോർത്തെടുത്തിട്ട് ഇങ്ങോട്ട് മടക്കണം, തിരിച്ചങ്ങോട്ടൊന്ന് മടക്കണം. എന്നിട്ട് ഇത് ചുറ്റി ചുറ്റി ഇങ്ങനെ എടുക്കണേ. അറിയാതെ ആ ക്യാമറയുടെ അടുത്ത് ഇച്ചിരി കൈ മാറിപ്പോയി, അപ്പം എന്നാലും കാണാം കേട്ടോ. ഒന്ന് ചുമ്മാ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ എടുത്താൽ മാത്രം മതി. ഒന്നുകൂടെ ശ്രദ്ധിച്ച് കാണുവാണെങ്കിലും കാണാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തുണി അങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ഈ കമ്പി വളച്ച് പിടിച്ചിട്ട് അടിയിലേക്ക് പയ്യെ ഇങ്ങനെ മടക്കി അങ്ങ് പിടിച്ചിട്ട് താഴ്വശം കുറച്ച് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടം നമ്മൾ നന്നായിട്ട് ഉരുക്കി കൊടുക്കണം. ഇങ്ങനെ വെട്ടിയിട്ട് താഴ്വശം അങ്ങ് മൊത്തം കട്ട് ചെയ്ത് ആവശ്യമുള്ള ഭാഗം മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇതുപോലെ മെഴുകുതിരി കാണിച്ച് ഉരുക്കി കൊടുക്കണം. അപ്പോഴും കൈ നനച്ചുകൊണ്ട് വേണം ഇങ്ങനെ ഉരുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളിക്കും പൊള്ളും കേട്ടോ. അത് ഞാൻ കുറേ പ്രാവശ്യം പറയുന്നത് എന്നാന്ന് വെച്ചാൽ എൻ്റെ കൈ പല പ്രാവശ്യം പൊള്ളിയിട്ടുണ്ട്, അതുകൊണ്ടാണേ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പിന്നെ ഓരോ പെറ്റൽസായിട്ട് അതിനകത്തേക്ക് കോർത്ത് അതിൻ്റെ അടിയിലോട്ട് കയറ്റി വെക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ചുറ്റിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ പൂവിൻ്റെ ഉള്ളിലത്തെ ആ വിരിഞ്ഞ് വരുന്ന ഭാഗമായിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ കിട്ടും. കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ഫോണിൽ പിടിക്കുന്ന കാരണമാണിത്. പിന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ബഡ്സ് ഉണ്ടാക്കാൻ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓരോ പൂക്കൾ മുട്ട് നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അടിയിലേക്ക് ഏറ്റവും ചെറുത് മുതൽ താഴേക്ക് വലുത് വരുന്ന പോലെ നമ്മൾ കോർത്ത് കോർത്ത് ഓരോന്നാ കമ്പിയുടെ താഴേന്ന് കയറ്റി കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പം കുത്തി താഴ്ത്തരുത്. കുത്തി താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഈ നൂല് വലിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ അങ്ങ് പി ചേർത്തങ്ങ് പിടിച്ചിട്ട് പതുക്കെ ആ മെഴുകുതിരിയുടെ ചോട്ടിലൊന്ന് കാണിച്ചാൽ മതി. ആ കമ്പിയുടെ ടിപ്പൊന്ന് കാണിക്കുമ്പോഴത്തേക്കും ഉരുകി തന്നെ അങ്ങ് കയറിപ്പോയിക്കോളും. അല്ലാതെ നമ്മളിങ്ങനെ കുത്തി താത്തിയിട്ടുണ്ടെങ്കിൽ ആ പൂവിൻ്റെ ഇതളെല്ലാം വലിഞ്ഞു പോകും. അങ്ങനെ എനിക്ക് പറ്റിയിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്താൽ മതി. ഓരോന്നോരോന്ന് ആ വലിപ്പം അനുസരിച്ച് ഏറ്റവും ചെറുത് ആദ്യം വയ്ക്കും, അതിൻ്റെ താഴേക്ക് വലുത് വലുതായിട്ട് നമ്മളിങ്ങനെ കോർത്ത് കോർത്ത് ആ കമ്പിയെ കൂടെ കയറ്റി കയറ്റി അങ്ങ് വിട്ടാൽ മതി. ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഉരുകി അങ്ങ് കയറിപ്പോയിക്കോളും. അവിടെ ചെറിയൊരു ഹോള് വീഴും. മെഴുകുതിരിയുടെ അടുത്ത് കാണിക്കുമ്പം ഇതേപോലെ അങ്ങ് ഒരു ചെറിയ ഹോള് വീണ് കഴിയുമ്പോൾ അതിലേക്ക് കയറിപ്പോയിക്കോളും മുഴുവനും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് കോർത്ത് ഫുള്ള് എടുക്കുക. ഈ പൂവ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിരിഞ്ഞ് വന്ന റോസാപ്പൂ പോലെ തന്നെ ഇരിക്കും കേട്ടോ. റെഡ് റോസൊക്കെ പോലെ തന്നെ ഇരിക്കും. നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. അപ്പം നമ്മൾ ശരിക്കും ഒരു പൂവാന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൈ കൊടുത്താലും ഒന്ന് സൂക്ഷിച്ച് നോക്കിയാലാണിത് ഒറിജിനൽ അല്ല എന്ന് മനസ്സിലാവുള്ളൂ. ഒറിജിനലെ വെല്ലുന്ന പൂവാണ്. കാരണം ഒറിജിനൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകുമല്ലോ, ഇത് കൊഴിഞ്ഞു പോകത്തില്ല. കണ്ടോ എന്തൊരു ഭംഗിയാന്ന് കണ്ടോ. എല്ലാം കോർത്ത് വെച്ച് കഴിയുമ്പോൾ, അതായത് പന്ത്രണ്ട് പീസ് നമ്മളിതേ കോർത്ത് വെക്കണം. അപ്പോൾ ഓരോ പെറ്റൽ ഓരോ പീസയിലും നാല് പെറ്റൽസ് വെച്ചുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല തിക്കായിട്ട് നല്ലതായിട്ടിരിക്കും. എന്നിട്ട് ചുമ്മാ ഏതെങ്കിലും ടോണിക്കിൻ്റെയോ ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് പീസ് ഇതേപോലെ എടുത്തിട്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്കിങ്ങനെ ഗ്രീനായിട്ടുള്ള പേപ്പർ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം, എന്നില്ലെങ്കിൽ പെയിൻറ്റ് എഴുതിയിട്ട് എടുത്താലും മതി. അപ്പോൾ ആ നമ്മൾ ചുറ്റണ ഗ്രീൻ ടേപ്പിൻ്റെ കളറുള്ള പെയിൻറ്റ് കൊടുക്കാൻ നോക്കണം. അതാണ് ഏറ്റവും നന്നായിട്ടിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ശരിക്കും ആ ലീഫിൻ്റെയും ഒക്കെ കളറ് ഇത് തന്നെ ആയതുകൊണ്ട് ഈ ഒരു കളറ് ഞാൻ അതിൻ്റെ അടിയിൽ ചുമ്മാ പെയിൻറ്റ് മാത്രം ചുമ്മാ തൂത്തെടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ചുമ്മാ ഒരു ചുറ്റ് ചുറ്റി കൊടുക്കണം, എന്നാലാണ് ഇതല്ലെങ്കിൽ ഊർന്നു താഴോട്ട് ഇറങ്ങി പോരുമല്ലോ. അപ്പോൾ ഒരു ചുറ്റിങ്ങനെ കമ്പി തന്നെ ചുറ്റി വളച്ചങ്ങ് വെച്ചാൽ മതി. അന്നേരം അത് അവിടെ തന്നെ ടൈറ്റായിട്ടിരുന്നോളും. എന്നിട്ട് നമുക്ക് ഓരോ ലീവ് പിന്നെ ഇതുപോലെ ഓരോ പെറ്റൽസ് ഇങ്ങനെ തിരിച്ച് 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 അതിൻ്റെ അറേഞ്ച് ചെയ്ത് നന്നായിട്ട് ഇരിക്കാൻ പാകത്തിന് വെച്ചാൽ കണ്ടോ, ഇതുപോലെ ഒരു ചുറ്റ് ചുറ്റി അങ്ങ് കൊടുത്താൽ മതി അടിവശത്ത്. അന്നേരം ഇങ്ങനെ ഇരിക്കും. നല്ല രസമുള്ളൊരു പൂവാണ്. അപ്പം ഇത് ആർക്കും വീട്ടിൽ നമുക്ക് ചുമ്മാ ഒരു ഇരുപത്തഞ്ച് രൂപയുടെ തുണി മേടിച്ചാലും ഒരു പത്ത് പൂവ് ഉണ്ടാക്കിയെടുക്കാൻ തികയും. എന്നിട്ട് ഇതുപോലെ നമുക്ക് ചുമ്മാ ചുറ്റിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. വെക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. എനിക്കാണെങ്കിൽ ഇത് ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുറേ ഉണ്ട് ഉണ്ടാക്കി കുറേ പേർക്കൊക്കെ കൊടുത്തു വിടും. നമുക്ക് ഓരോരുത്തർക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ വേറെ ആരെങ്കിലും വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളുണ്ടാക്കിയൊരു പൂവ് അല്ലെങ്കിൽ ഒരു കുഞ്ഞു പൂമരമായിട്ട് ഒരു ബോൺസായിക്ക് അവിടെ ഇരിക്കുമ്പോൾ നല്ല രസമല്ലേ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും ഫുള്ളായിട്ടുണ്ടാക്കി. അപ്പോൾ ഒരു പൂവ് റെഡിയായി. അത് കാണാൻ ശരിക്കും പറ്റുന്നുണ്ടോയെന്നാണ് ഇപ്പം സംശയം, എൻ്റെ ഫോണിലായതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. ഒരു പൂവ് നമ്മളുണ്ടാക്കി. ആ പൂവ് വെച്ച് ഞാനൊരു കുഞ്ഞു മരം ഉണ്ടാക്കിയതാണിത്. അതായത് ആ പൂവല്ല, അതിന് ഇത് കുറച്ച് നാൾ മുന്നേ ഞാൻ ഉണ്ടാക്കി വെച്ചതാട്ടോ. അപ്പോൾ ഇതുപോലെ മരമായിട്ട് അതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന്, മരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അത് അതിനകത്തൊന്ന് കയറി കാണുവാണെങ്കിൽ എങ്ങനെയാണ് മരമാക്കി സെറ്റ് ചെയ്തെടുക്കുന്നത്. മരം എന്ന് പറഞ്ഞാൽ ചെറിയ ബോൺസായി കുറച്ച് വലുതൊക്കെ ഉണ്ട്, എൻ്റെ കുറേ ഉണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. കുറേ എല്ലാവരും കൊണ്ടുപോയി. അപ്പം നമുക്ക് നമ്മുടെ വേറൊരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളുണ്ടാക്കി വെച്ചൊരു പൂമരം ഒരു ബോൺസായി അവിടെ ഇരിക്കണം, നമുക്ക് സന്തോഷമല്ലേ. ഞാനിതിപ്പോൾ ഉറപ്പിച്ചിട്ടില്ല. ഇങ്ങനെ ഇത് ഈ കുഞ്ഞു പാത്രത്തിൽ വേണം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാൻ. ബോൺസായി കൺസെപ്റ്റ് ആയതുകൊണ്ട് ചെറിയ പാത്രത്തിൽ വേണം ഉറപ്പിച്ച് വെക്കാൻ. അപ്പോൾ ഈ ലീഫ് നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം മേടിക്കാൻ കിട്ടും. വിലയൊക്കെ ഒന്നും ഒത്തിരിയില്ല. നമുക്കൊരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്നര മണിക്കൂർ മെന മെനക്കെടാൻ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മളുണ്ടാക്കിയ ഒരു ബോൺസായി ട്രീ, റോസ്, റെഡ് റോസിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏത് റോസ് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ പൂമരം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ സന്തോഷം. ഇതിൻ്റെ ലീഫ് നമുക്ക് എങ്ങോട്ട് വേ ലീഫോ അല്ലെങ്കിൽ ഇതിൻ്റെ ബ്രാഞ്ചോ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും വളയ്ക്കാം. നമുക്ക് മുട്ട ഉണ്ടാക്കാനായിട്ട് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ ഉണ്ടാക്കിയ പോലെ വേണമെങ്കിലും ഉണ്ടാക്കാം. എന്നിട്ട് കുഞ്ഞു മുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന മറ്റേ വീഡിയോക്കകത്തുണ്ട്, അതും ഒന്ന് ഒന്ന് കണ്ടിട്ട് ആർക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. Thanks for watching.